ഹായ് ഗായ്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാ ക്രിസ്മസ് ആഘോഷമൊക്കെ അങ്ങ് തുടങ്ങല്ലേ? അതെ, ഞങ്ങൾ തുടങ്ങിട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിരിക്കും ക്രിസ്മസ് ട്രീ വാങ്ങാനും നമ്മൾക്കതൊക്കെ അലങ്കരിക്കാനും അതുപോലെ തന്നെ സ്റ്റാർ വാങ്ങി വീട്ടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ കെട്ടി ഇങ്ങനെ തൂക്കി ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കാനൊക്കെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും. എനിക്ക് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങി ഡെക്കറേറ്റ് ചെയ്ത് വീട്ടിലിങ്ങനെ വെക്കാൻ. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ സമ്മതിക്കാത്തതുകൊണ്ട് അതൊന്നും നടന്നിട്ടില്ല. അപ്പം ഇപ്പം ഈ ഒരു വർഷം മോൾക്ക് എന്തായാലും ഓക്കെ, ഇപ്പോൾ എല്ലാം അറിഞ്ഞു തുടങ്ങുന്ന പ്രായമായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എങ്ങെന്തായാലും ഒരു ക്രിസ്മസ് ട്രീ വാങ്ങി ഡെക്കറേറ്റ് ചെയ്ത് ഫ്ലാറ്റിൽ വെക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള മലപ്പുറത്തുള്ള ഷോപ്പിൽ നിന്നാണ് ഇതെല്ലാം വാങ്ങിയത്. നമ്മൾ ഓൺലൈനിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു പുറമേ നിന്ന് വാങ്ങുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ നമ്മൾക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റുക ഏറ്റവും നല്ലത് പുറത്തുനിന്നുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ, രണ്ടല്ല മൂന്നാളും കൂടെ ട്രീ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലോട്ട് കിടന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ വാങ്ങൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഡിയർ. എന്ത് എന്ത് ക്യൂട്ടാന്ന് പറയുക, നല്ല വൈറ്റിൽ നല്ല ഗ്ലിറ്ററി ആയിട്ടുള്ള നല്ലൊരു ഡിയർ. എൻ്റെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മാളുവിനും അത് ഭയങ്കര ഇഷ്ടമായി. അവൾ അവിടെ നിന്നൊരു ഹെയർ ബാൻഡും വാങ്ങിയിട്ടുണ്ട് ക്രിസ്മസിൻ്റെ. അപ്പോൾ അതിലാണ് ആളിങ്ങനെ മെനക്കെട്ട് കളിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.